ഞങ്ങളൊരു ഹയർ സെക്കൻഡറിയുടെ പണി അവിടെ നടക്കുന്നുണ്ട്. അതിനിടയ്ക്ക് കട്ട കൊണ്ടുവരാൻ ഞങ്ങൾ കാളവണ്ടിയും കഴുതവണ്ടിയൊക്കെയാണ് ഉപയോഗിക്കല്.
ആ.
ആ.
അതിനെ അവിടെ ഞങ്ങൾ കോസ്റ്റ് കുറയ്ക്കാൻ നോക്കും. നമുക്ക് എക്സ്പെൻസ് പറഞ്ഞാൽ ഞങ്ങൾ വിചാരിക്കുന്നതിനും കൂടുതലാണ്. ഈ നമ്മളെ കാണുമ്പോൾ ഉണ്ടല്ലോ പെട്ടെന്ന് ഈ വണ്ടിയുടെ ഓണർമാരൊക്കെ ഇവരുടെ അടുത്ത് ഇഷ്ടംപോലെ പൈസയുണ്ട്. കാരണം ഇത് ചെയ്യുന്ന ശരിക്കും പറഞ്ഞാൽ NGOs ആണ്, അല്ലാതെ ആൾക്കാരും പോയി ഇത് ചെയ്യാറില്ല.
ഉം.
അപ്പം നമ്മളെ കാണുമ്പോൾ അവർ ആ മൈൻഡിലെ കാണുക. എന്നിട്ട് പെട്ടെന്ന് ഒരു 1 മില്യൺ എന്നൊക്കെ പറയും, മലാവി കോച്ചിൽ പറയും.
ഉം.
അപ്പം നമ്മൾ ഇതെങ്ങനെ കൊടുക്കാൻ പറ്റും? ഞങ്ങൾ പറയും ഞങ്ങൾ ഇങ്ങനെയാണ് വരുന്നത്, നിങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടി ചെയ്യുന്നതാണ്. എത്ര പറഞ്ഞാലും മനസ്സിലായി. പിന്നെ ഞങ്ങൾ ഈ കാളവണ്ടി ഉപയോഗിക്കാൻ തുടങ്ങി. അപ്പോൾ ഇത് ഈ കാളകൾ നടന്നു പോകണ കാണുമ്പോൾ തന്നെ അതിലേറെ സങ്കടം തോന്നും, അതിട്ടിലൊക്കെ തിന്നാനൊന്നും കിട്ടുന്നില്ല, അത് വീഴാനൊക്കെ പോണവരെ പോകണം.
ഉം. ഉം. ഉം.
പിന്നെ ഞങ്ങൾ സുമി പറഞ്ഞു ഇതിനെ ദ്രോഹിക്കുന്ന അവസ്ഥയാണ് നമ്മൾ ചെയ്യണേ, അതുകൊണ്ട് നമുക്ക് വണ്ടി ഉപയോഗിക്കാം. അങ്ങനെ വണ്ടിയെടുത്ത് മണ്ണ് കൊണ്ടുവരികയും ചില സ്ഥലങ്ങളിൽ നമുക്ക് ഈ സാധനങ്ങൾ എത്തിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം. ഉം.
അതേപോലെ സെക്കൻഡറി സ്കൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങിയ സമയത്ത് ആളുകൾക്ക് ഭയങ്കര ആവേശമായിരുന്നു.
ഉം.
നമ്മുടെ LP school ഉണ്ടാക്കിയ പോലെ തന്നെ സെക്കൻഡറി സ്കൂൾ ഇപ്പോൾ തുടങ്ങിയ സമയത്ത് ഇവർ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഈ സ്കൂൾ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ റൺ ചെയ്യുന്നതാണ്.
ഓ.
പക്ഷേ ഇത് ഞങ്ങൾ ഗവൺമെൻറ്റിനാണ് എല്ലാം സ്കൂളും നമ്മൾ ഹാൻഡ് ഓവർ ചെയ്യാറ്. ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഗവൺമെൻറ്റിനോട് പറയും ഞങ്ങൾ സ്കൂൾ ഉണ്ടാക്കിയിട്ടുണ്ട്, എന്നിട്ട് ഇത് ആ സ്കൂളിന് ലാൻഡുകളുണ്ട് സ്കൂളിനൊക്കെ, അപ്പോൾ ആ ലാൻഡിൽ നമ്മൾ ചെയ്യുന്നത്.
ഉം. വസ്തുവൊക്കെ പബ്ലിക് പ്ലേസ് തന്നെ സ്കൂളിന്റെ. ഉം.
അപ്പം ഇത് തുടങ്ങി കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴാണ് ഇവർ മനസ്സിലായത് നമ്മൾ ഗവൺമെൻറ്റിന് ഹാൻഡ് ഓവർ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു അപ്പോൾ ഞങ്ങൾ വെച്ചു ആരും വരുന്നില്ല, പിന്നെ ആൾക്കാർക്കൊരു ഉഷാറില്ല ഒന്നിനും. അപ്പോൾ ഞങ്ങളും കരുതി എന്ത് പറ്റി പെട്ടെന്ന് ആളുകൾ നമ്മളൊന്ന് വിട്ടുപോയി, വരാൻ മടി, കുറച്ച് ആൾക്കാർ വരും കുറച്ച് ആൾക്കാർ വരില്ല.
ഉം.
അപ്പോൾ ഞങ്ങൾ സ്ട്രഗിൾ ചെയ്യാൻ തുടങ്ങി, എല്ലാ കാര്യത്തിനും പൈസ കൊടുക്കേണ്ടി വരികയാണ്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ വിചാരിക്കുന്ന ബഡ്ജറ്റിൽ നിൽക്കൂല.
ഉം.
കാരണം നമ്മൾ ഒരു 3 വർഷത്തെ പ്രൊജക്റ്റിലാണ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. ഞങ്ങൾ വിചാരിക്കുന്നത് എങ്ങനെയായാലും ഒരു 2 വർഷം കൂടി സാധനം തീർക്കണം. അപ്പോൾ ഇതിന് ടോയ്ലറ്റ് വേണം, മറ്റു കാര്യങ്ങൾ വേണം, സെക്കൻഡറി സ്കൂളാകുമ്പോൾ ലാബ് വേണം, ഇങ്ങനെ കുറേ കുറേ കാര്യങ്ങളുണ്ടെങ്കിൽ സെക്കൻഡറി സ്കൂളായിട്ട് അപ്രൂവൽ ആകും, സ്കൂളവിടെ വരികയും ചെയ്യത്തുള്ളൂ.
ഉം.
അപ്പോൾ ഇത്രയും കാര്യം ചെയ്യണം, ഞങ്ങൾക്ക് ഇത്ര സമയം വേണമെന്ന് ഞങ്ങൾക്കറിയാം. അപ്പോൾ ഞങ്ങൾ ചെയ്യുന്ന സമയത്ത് ഇവർ വരാതായപ്പോൾ ഞങ്ങൾ ചോദിച്ചു. അപ്പോഴാണ് പറഞ്ഞത് സെക്കൻഡറി സ്കൂൾ ഞങ്ങൾ പണിഞ്ഞാലും കുട്ടികൾ പഠിക്കണേ ഫീസ് കൊടുക്കണം.
ഓ.
ഈ ഫീസ് കൊടുക്കാൻ ഈ വില്ലേജിൽ ഒരാൾക്കും കഴിയില്ല. അപ്പോൾ നിങ്ങൾ ഈ സ്കൂൾ ഞങ്ങൾ ഇത്ര കഷ്ടപ്പെട്ട് ഈ ആളുകൾ ഫ്രീ ആയിട്ട് വന്ന് പണിയെടുത്ത് സ്കൂൾ ഉണ്ടാക്കി തീർത്താലും അവരെ മക്കളെ പഠിപ്പിക്കാനുള്ള ഫീസില്ല. ഇവർ കരുതിയിരുന്ന ഞങ്ങൾ വന്ന് ഈ സ്കൂൾ ഉണ്ടാക്കുന്നത് ഞങ്ങൾക്കാണ് സ്കൂൾ ഉണ്ടാക്കുന്നത്, ഞങ്ങൾ ഈ സ്കൂൾ റൺ ചെയ്യും, അവരെ കുട്ടികളൊക്കെ അവിടെ ഫ്രീ ആയിട്ട് പഠിക്കുന്നുള്ളൊരിതുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നിരന്തരം ഇവരെ വിളിച്ച് ബ്രെയിൻ വാഷ് ചെയ്യാൻ തുടങ്ങി. എല്ലായിടത്തും അങ്ങനെയാണ്, ഫീസ് കൊടുക്കേണ്ടി വരും നമ്മൾ. അപ്പോൾ അതിനുള്ള വഴി നമുക്ക് എന്തെങ്കിലും കണ്ടെത്താൻ ശ്രമിക്കാം, നിങ്ങൾ നല്ല പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ ഞങ്ങൾ സ്പോൺസർമാരെ കണ്ടെത്തി തരാം, ആരെങ്കിലുമൊക്കെ പഠിപ്പിക്കുമായിരിക്കും, അങ്ങനെയൊക്കെ പറഞ്ഞ് ഇപ്പോൾ കുറച്ചുകൂടെ മാറി. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് സമയമെടുത്തൊരു ഫൗണ്ടേഷൻ വർക്ക് തീരാൻ വേണ്ടി.
ഉം. ഉം.
ഫൗണ്ടേഷൻ എക്സ്കവേഷൻ എല്ലാവരും വന്ന് ഭയങ്കര ആക്റ്റീവായിരുന്നു. പിന്നെയാണ് ഞങ്ങൾ ഈ ഇതിൻ്റെ രജിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കണം എന്ന് പറഞ്ഞ് ഈ കമ്മിറ്റിക്കാരോട് പറയുന്ന സമയത്താണ് എന്ത് രജിസ്ട്രേഷനാണ് വേണ്ടത്, അപ്പോൾ ഗവൺമെൻറ്റിലേക്കാണ് പോകണേന്ന് പറയുമ്പോഴത്തേക്ക് ഇവർ ചർച്ചയായി, ഇതുകൊണ്ട് കാര്യമില്ല, നമ്മുടെ മക്കൾ പഠിക്കണേ, നമ്മുടെ ഇവിടുന്ന് പൈസ ഉണ്ടാക്കണം.
ഉം. ഉം. ഉം.
ആ പൈസ ഒരു വീട്ടിൽ 5-6 കുട്ടികളാണുള്ളത്.
പോപ്പുലേഷൻ ഭയങ്കര, അത് പോപ്പുലേഷൻ ഇവർ നിയന്ത്രിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഈ ഇവരുടെ ജീവിത നിലവാരം ഉയരാത്തതിൻ്റെ ഏറ്റവും വലിയൊരു പ്രധാന കാരണം അതാണ്.
ഉം.
ഇത്രയും കുട്ടികൾക്ക് ഫീസ് കൊടുക്കുക എന്ന് പറയുന്നത് പ്രായോഗികമായി, കാരണം ഒരു കുട്ടി ചിലപ്പോൾ ഒരു വയസ്സ്, അത് കഴിയുമ്പോൾ അടുത്ത കുട്ടി അടുത്ത ഒരു വയസ്സ് പോലും ഗ്യാപ്പില്ലാതെ ആയിരിക്കും കുട്ടികളുണ്ടായിട്ടുണ്ടാവുക.
ഉം.
അത്ര അത്ര ഗ്യാപ്പിൽ കുട്ടികളാണുള്ളത്. അപ്പോൾ ഒരു വീട്ടിൽ തന്നെ അവരുടെ ഒന്നിച്ച് ഒരു ജോയിൻറ്റ് ഫാമിലി ആയിട്ട് താമസിക്കുന്ന ആളുകൾ കുറേ ഉണ്ട്.
ഉം. അപ്പൊ ഈ NGOസിന്റെ പ്രവർത്തനങ്ങളൊന്നും എത്തിയിട്ടില്ല അവിടെ?
അത്രമാത്രം ഉൾഗ്രാമങ്ങളിലേക്ക് എത്തുന്നില്ല. ഞങ്ങൾ മനസ്സിലാക്കിയിടത്തോളം ഉൾഗ്രാമങ്ങളിൽ എത്തുന്ന എല്ലാവരും ഈ സിറ്റിയിലേക്ക് ചേർന്ന് നിൽക്കുക, ആ ഒരു ആക്ടിവിറ്റിയിൽ പോകുക എന്നുള്ളത്. ഒരുപാട് അങ്ങോട്ട് ആളുകൾ ചെല്ലുന്നില്ല എന്നുള്ള. ഒരു സെക്കൻഡറി സ്കൂളിൽ ഞങ്ങൾ പണിയാന്ന്, അതിൻ്റെ അവിടെ പ്രൈമറി സ്കൂളുണ്ട്.
ഉം.
ആ സ്കൂളിലേക്കും ഒരു ഫർണിച്ചറും ഇല്ല, അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ
നിലത്തിരുന്ന് അവിടെയും കുട്ടികൾ പഠിക്കണേ.
ഉം. ഉം.
പഠിക്കുന്ന കുട്ടികൾ നിലത്തിരുന്നാണ് പഠിക്കുന്നത്. അത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടം തോന്നും, എന്തുകൊണ്ടാണ് NGOs അവിടെ എത്താത്തത്? കാരണം ഇത് കുറച്ച് നമ്മൾ ആദ്യം നിന്ന സ്ഥലത്തിനേക്കാളും കുറച്ചുകൂടെയൊക്കെ സിറ്റിയിലേക്ക് അടുത്തുള്ള സ്ഥലങ്ങളാണ്. പക്ഷേ അവിടേക്കൊന്നും ആളുകൾ എത്തുന്നില്ല, എന്തുകൊണ്ടാണ് ഞങ്ങൾ ചിന്തിച്ചത്. പക്ഷേ നമ്മൾ പണിഞ്ഞ സ്കൂള് അതൊരു വാർത്തയായതുകൊണ്ടായിരിക്കണം എനിക്ക് തോന്നുന്നു അവിടെ ഇപ്പം ഇല്ലാത്ത കാര്യങ്ങളില്ല. അവിടെ എല്ലാ ഫർണിച്ചറും.
ആ.
ഞങ്ങൾ ലാസ്റ്റ് ഈ കഴിഞ്ഞ ക്രിസ്മസിൻ്റെ അവധി കിട്ടിയ സമയത്ത് ഞങ്ങൾ പോയി സ്കൂൾ കാണണം. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും നിരന്തരം കമൻറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരു വീഡിയോ നമ്മൾ കമൻറ്റ് വരുന്ന പഴയ വില്ലേജിലൊന്ന് പോകണം, അതിൻ്റെ അപ്ഡേഷൻ കാണിക്കും.
ഉം. ഉം.
അപ്പോൾ ഞങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ ഇത് 300-350 കിലോമീറ്റർ ദൂരത്ത് പോകണം. പോയി അവിടെ സ്റ്റേ ചെയ്യാനുള്ള സംവിധാനമില്ല. നമ്മൾ ആദ്യം പറഞ്ഞാൽ വീടുണ്ട് നമുക്ക് നിൽക്കാൻ.
ഉം.
ഇപ്പോൾ പോണ സമയത്ത് നമ്മൾ നിൽക്കാൻ അവിടെ സംവിധാനമില്ല. അതുകൊണ്ട് ഞങ്ങൾ പോകുക എന്ന് പറയുന്ന ടാസ്ക് ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ 2-3 ദിവസമൊക്കെ ലീവ് ഒന്നിച്ച് കിട്ടിയ സമയത്ത് ഞങ്ങൾ ഇവരെ വില്ലേജിൽ പോയി. അവരോട് പറയാതെ കേട്ടോ പോയത്, എന്താണ് വില്ലേജ്. നമ്മളിവർക്ക് കുറേ കാര്യങ്ങൾ കിണർ കുഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ചെറിയ കട ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് മെയിൻറ്റെയിൻ ചെയ്യണം. സ്കൂൾ വൃത്തിയായിട്ട് നടക്കണം. ഒരു മാവ് വെച്ചിട്ടുണ്ട്, ഞങ്ങൾ വെഡിങ് ആനിവേഴ്സറിക്ക് ഒരു മാവ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞങ്ങളുടെ ഓർമ്മയാണ്, ഈ സാധനം നിങ്ങൾ നോക്കി വളർത്തി വലുതാക്കണം, ഞങ്ങളുടെ സ്നേഹം അതാണെന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഇതൊക്കെ അവിടെ ഉണ്ടോ, നമ്മൾ വരുന്നു എന്ന് പറഞ്ഞ നേരത്തെ ഇത് അറേഞ്ച് ചെയ്ത് തന്നതെന്ന് എത്തിയിട്ട് ഞങ്ങൾ പറയാതെ പോയി. അങ്ങനെ ചെന്ന സമയത്ത് അവിടെ സ്കൂളിൽ ചെന്ന മാറ്റം കണ്ട് ഞങ്ങൾ അത്ഭുതപ്പെട്ടു പോയി. കാരണം ടോയ്ലറ്റ് ഞങ്ങളവിടെ ഉണ്ടായിരുന്ന സ്കൂളുകളെക്കാളും മികച്ചൊരു ടോയ്ലറ്റ് വന്നു അവിടെ.
ഉം.
അതെ, ഞങ്ങൾ ഉണ്ടാക്കിയ സ്കൂളിനേക്കാളും കുറച്ചും കൂടി ഹൈടെക് ആയിരുന്നു ടോയ്ലറ്റ്.
അടിപൊളി ഒരു ടോയ്ലറ്റ് എന്ന് പറഞ്ഞാൽ അപ്പോൾ വെച്ചാൽ വേൾഡ് വിഷൻ്റെ ഫണ്ട് ഉപയോഗിച്ച് വേൾഡ് വിഷൻകാരെ നിർമ്മിച്ച് കൊടുത്തതാണ്.
ടോയ്ലറ്റ്.
എല്ലാ ക്ലാസ് റൂമിലും അടിപൊളി ഫർണിച്ചറുകൾ, ചെയറുകൾ, കുട്ടികൾക്ക് പഠിക്കാനുള്ള സംവിധാനങ്ങൾ എല്ലാം അവിടെ വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോഴാണ് ഞാൻ സുമിയോട് പറയുന്നത്, നമ്മുടെ ചെറിയൊരു ഇനിഷ്യേറ്റീവ് കൊണ്ട് വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. അപ്പം തന്നെ ഉണ്ടായിക്കോണമെന്നില്ല, പക്ഷേ ഇത് ഗ്രാജുവലി അതിന് മാറ്റം വന്നുകൊണ്ടേയിരിക്കും.
ഉം.
അവിടെ ഒരുപാട് കാര്യങ്ങൾ മാറി. അപ്പോൾ അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു നിമിഷം ആ സ്കൂളിൽ ഞങ്ങൾ കഷ്ടപ്പെട്ടതും ആ സമയത്ത് ഇവർ എഫേർട്ട്, ഞങ്ങൾ ആ ഹയർ സെക്കൻഡറി ആക്കിയ സമയത്ത് സുമി ഞാൻ പറഞ്ഞു, ഇത് നമുക്ക് സ്റ്റോപ്പ് ചെയ്താലോ, ഇവരാരും വരുന്നില്ല, പിന്നെ നമ്മളെന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്. പ്രൈമറി സ്കൂളിൽ ചെന്ന് ഞങ്ങളുടെ പണിഞ്ഞ സ്കൂൾ കണ്ടപ്പോൾ ഞാൻ സുമിയോട് പറഞ്ഞു, നമ്മൾ കഷ്ടപ്പെട്ട് കഴിഞ്ഞാലും വലിയ മാറ്റം ചിലപ്പം വന്നേക്കാം, നമ്മൾ വിചാരിക്കുന്നവരായിരിക്കില്ല മാറുക.
ഉം.
കാരണം നമ്മളിവിടുന്ന് പോയി കഴിഞ്ഞപ്പോൾ ഇത് താഴേക്ക് പോകുന്ന ഞങ്ങൾ കരുതിയിട്ടുണ്ടായിരുന്നു, പക്ഷേ അങ്ങനെ ആയിരുന്നില്ല.
ഉം.
അത് ഭയങ്കര രീതിയിൽ ഡെവലപ്പായിട്ട് വന്നു എന്നുള്ളതാണ് അത്.
ഉം. ഈ നിങ്ങളുടെ ഒരു കുറച്ചുകൂടെ ഒരു ജീവിതം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ അങ്ങോട്ട് പോയത്.
അതെ,
അപ്പോൾ മലാവി നിങ്ങളെ മെച്ചപ്പെടുത്തിയെന്ന് നിങ്ങൾ തന്നെ പറയുന്നുണ്ട്. ഈ നിങ്ങൾക്കിടയിലുള്ളൊരു ബോണ്ട്, ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴും കുടുംബം നടന്നു പോകണമല്ലോ. അപ്പോൾ ഇത് ശരിക്കും ബോണ്ട് കൂട്ടുവാണോ ചെയ്തിട്ടുള്ളത് നിങ്ങളുടെ ഈ ഒരുമിച്ചുള്ള ഒരു പ്രവർത്തനം?
ഞങ്ങൾക്കിടയിൽ നല്ല മോണ്ടന്നെയാ.
നല്ല അടി കൊടുക്കും.
അടിയില്ല,
അടിയില്ല, മാന്തലേ ഉള്ളൂ.
ഇല്ല ഇല്ല ഇല്ല.
കടിക്കുമല്ലേ പിടിച്ച്? എങ്ങനെയാ അപ്പോ ഇത്തരം കാര്യങ്ങളിലൊക്കെ സുമിക്കും നേരത്തെ തന്നെ ഇത്തരത്തിലുള്ള അഭിപ്രായം ഉണ്ടായിരുന്നോ, അതേ അരുണിന്റെ കൂടെ കൂടുമ്പോഴാണോ?
ഞാൻ അരുണേട്ടൻ്റെ കൂടെ കൂടിയിട്ടാ അങ്ങനെ ആയത്.
ഉം.
ഞാനിങ്ങനെ ഒരു ഒതുങ്ങിയ ടൈപ്പായിരുന്നു.
ഉം.
പിന്നെ എൻ്റെ ഇപ്പൊ കാണുന്ന എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയും, അന്നിങ്ങനെ ഒതുങ്ങിയിരുന്ന ഒരാളാണ് ഇങ്ങനെ സംസാരിച്ച് വീഡിയോ ചെയ്യണമെന്ന് കാണുമ്പോൾ വിശ്വസിക്കാൻ പറ്റണില്ല എന്ന്.
ഉം.
എന്നെ എന്താ പറയാ, കുറച്ചും കൂടി ഒന്ന് സംസാരിക്കാനും അല്ലെങ്കിൽ എല്ലാവരോടും ഇങ്ങനെ ഒരു ഫോൺ എടുത്തിട്ട് അതിന് മുന്നിൽ പറയാനൊക്കെ കാപ്പബിലിറ്റി ആക്കി തന്നത് അരുണേട്ടനാ.
ഉം. അരുണേട്ടന്റെ തോളിൽ തൂങ്ങിയല്ല, അല്ല തിരിച്ചാണല്ലേ, അരുണേട്ടൻ തോളിൽ തൂങ്ങിയാണല്ലോ കംപ്ലീറ്റ് വീഡിയോസ് ആദ്യം ചെയ്തുകൊണ്ടിരുന്നത്.
ആ
ഇപ്പോഴും അങ്ങനെ തന്നെയല്ലേ?
അതെ,
അതിനൊരു മാറ്റം ഇല്ല.
അതെ അതെ, ഞങ്ങളെ ഇൻട്രോ അങ്ങനെയാണ്,
ഇല്ല ഇല്ല.
ഇൻട്രോ അങ്ങനെ തന്നെ മതിയെന്ന്.
അങ്ങനെയാ.
അതാണ് നിങ്ങളെ കാണുന്നവർക്ക് ഇഷ്ടം.
അതാണ് ഞങ്ങൾക്ക് കുറച്ച് കംഫർട്ടബിള്.
ആ, നിങ്ങളെ കാണുന്നവർക്കും ഇഷ്ടമാണല്ലേ?
പിന്നെ എന്താ പറയുക, പിന്നെ ഞങ്ങളെന്താ പറയുക, എൻ്റെ വിശ്വാസത്തിൽ എനിക്ക് തോന്നിയ കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ഈ ആദ്യം സിറ്റിയിലായിരുന്നല്ലോ, ആ സമയത്ത് ഈ വില്ലേജിൽ നിന്ന് വന്ന പയ്യന്മാരാണ് ലോഡിങ് അൺലോഡിങ് ചെയ്യുന്നവർ.
ഉം, ഉം.
അവരോട് ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് ഞാൻ അപ്പോൾ ഈ വില്ലേജിനെ കുറിച്ചൊന്നും എനിക്കറിയില്ല. അപ്പോൾ വില്ലേജിലെ കാര്യങ്ങളൊക്കെ ചോദിക്കും, ഇവരെങ്ങനെയാണ് ജീവിക്കുന്നത് അറിയാൻ ക്യൂരിയോസിറ്റി ഒക്കെ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നൊരു പയ്യൻ അവൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, എൻ്റെ കൂടെ വാ, നമുക്കൊരു ദിവസം വില്ലേജ് കാണാൻ പോകാമെന്ന്.
ഉം, ഉം.
അപ്പോൾ ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് ഞങ്ങൾക്ക് അന്ന് ജോലിയില്ല, ഉച്ച 12 മണിക്ക് വരെ ശനിയാഴ്ച ഡ്യൂട്ടിയുള്ളൂ. അപ്പോൾ എനിക്കൊരു സൈക്കിളുണ്ട്. അപ്പോൾ ഈ സൈക്കിളിൽ ഞങ്ങളിങ്ങനെ കറങ്ങി പോവുമായിരുന്നു, ഇങ്ങനെ വൈകുന്നേരങ്ങളിൽ ചവിട്ടാനൊക്കെ വേണ്ടി മേടിച്ചൊരു സൈക്കിൾ. ഇവൻ്റെ കൂടെ ഞാനും സൈക്കിളിൽ പോയി, ഇവൻ്റെ വില്ലേജിൽ പോയി. അവിടെ ചെന്നപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ആഫ്രിക്കയിൽ അല്ലെ മലാവിയിലെ ആളുകൾക്ക് വേറൊരു ജീവിത രീതിയുണ്ട്, ലൈഫുണ്ട്. കാരണം സിറ്റി കാണുന്ന എല്ലാവർക്കും BMW Benz, ഇങ്ങനത്തെ ലക്ഷറി ലൈഫ്, പാർട്ടി, ബാറുകൾ, കാസിനോ, ഇതിലൊക്കെ എൻജോയ് ചെയ്ത് നടക്കുന്ന നല്ല വെൽ ഡ്രസ്സായിട്ട് നടക്കുന്ന ആഫ്രിക്കൻസിനെ നമ്മൾ കാണുന്നുള്ളൂ.
ഉം.
ഇപ്പോൾ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന പയ്യന്മാരാണെങ്കിലും അവർ വരുന്ന വെൽ ഡ്രസ്സിലാണ്. അപ്പോൾ നമുക്ക് ഇവരുടെ ലൈഫ് ഇങ്ങനെ ഒരു ചിന്തയുണ്ടെന്ന് നമുക്കറിയില്ല. കുട്ടികളെ കാണുമ്പോൾ നമ്മുടെ നാട്ടിലും കുട്ടികൾ മണ്ണിലൊക്കെ കളിച്ച് കീറിയ ഡ്രസ്സൊക്കെ ഇട്ട് നടക്കുമല്ലോ. അപ്പോൾ ആ സമയത്ത് ഞാൻ തിരിച്ചു വന്നിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ ആലോചിച്ചു, ഒരു youtube ചാനൽ തുടങ്ങി കഴിഞ്ഞാൽ ഇവരുടെ ജീവിതങ്ങളൊക്കെ കാണിക്കുക, ഇതിനകത്ത് റവന്യൂ കിട്ടും.
ഉം.
അപ്പോൾ എൻ്റെ വിചാരം എന്ന് വെച്ചാൽ youtube ചാനൽ അങ്ങ് തുടങ്ങിയിട്ട് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ പൈസ ഒന്ന് കയറിക്കോളുന്നതാണ്.
<laughs>